എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ കേരള എഞ്ചിനീയറിംഗ്, ആർക്കിടെക്ചർ, മെഡിക്കൽ, അതുപോലെ മെഡിക്കൽ അനുബന്ധ കോഴ്സുകൾ, അതുപോലെ ഫാർമസി കോഴ്സുകൾ എന്നിവയിലേക്കുള്ള പ്രവേശനത്തിനായിട്ടുള്ള KEAM രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രവേശന പരീക്ഷയ്ക്ക് അപേക്ഷ നൽകുന്നതിനുള്ള അവസാന തീയതി ഏപ്രിൽ പതിനേഴാം തീയതി അവസാനിക്കും. ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ, അതായത് റിസർവേഷൻ ഡോക്യുമെൻറ്റുകൾ അപ്ഡേ അപ്ലോഡ് ചെയ്യുന്നതിനായിട്ടും സമയം നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ KEAM രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രവേശന പരീക്ഷയ്ക്ക് രജിസ്ട്രേഷൻ ചെയ്യാത്ത വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ ഏപ്രിൽ പതിനേഴാം തീയതിക്കകം അപേക്ഷ നൽകാനായിട്ട് ശ്രദ്ധിക്കുക. അപേക്ഷ നൽകുമ്പോൾ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഡോക്യുമെൻറ്റുകൾ സ്റ്റേറ്റ് പേർപ്പസിനുള്ളതും അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ പേർപ്പസിനുള്ളതുമായിട്ടുള്ള റിസർവേഷനും അതുപോലെ മറ്റ് ഡോക്യുമെൻറ്റുകളായിരിക്കണം നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അതായത് കാസ്റ്റ്, കമ്മ്യൂണിറ്റി, അതുപോലെ എൻ സി എൽ, ഇതുപോലുള്ള ആവശ്യമായിട്ടുള്ള നിങ്ങൾക്ക് ഏതൊക്കെയാണ് ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ, അതുപോലെ ഇൻകം എന്നിങ്ങനെ ആവശ്യമായിട്ടുള്ള ഡോക്യുമെൻറ്റുകളൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ പേർപ്പസ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് പേർപ്പസും, അതായത് സ്റ്റേറ്റ് സംസ്ഥാന ആവശ്യത്തിനുള്ള ആ ഒരു പർപ്പ പർപ്പസും അതുപോലെ വിദ്യാഭ്യാസ ആവശ്യത്തിന് ഉള്ളതുമായിട്ടുള്ള ഡോക്യുമെൻ്റ് ആയിരിക്കണം അപ്ലോഡ് ചെയ്ത് നൽകേണ്ടത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു KEAM പ്രവേശന പരീക്ഷ വഴി എഞ്ചിനീയറിംഗ്, അതുപോലെ ഫാർമസി അല്ലെങ്കിൽ ബി ഫാം കോഴ്സ്, ഫാർമസി കോഴ്സിന് ബി ഫാം എന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കോഴ്സിലേക്കും അഡ്മിഷൻ നേടണം എന്നുണ്ടെങ്കിൽ KEAM രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രവേശന പരീക്ഷ എഴുതേണ്ടതാണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയുടെ പേപ്പർ വൺ ആയിട്ടുള്ള ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി മാത്രമാണ് ഫാർമസി കോഴ്സ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതേണ്ടത്. എഞ്ചിനീയറിംഗ് കൂടി ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ ഈ ഒരു പേപ്പർ വൺ ആയിട്ടുള്ള ഈ ഒരു ഫിസിക്സ്, കെമിസ്ട്രി എന്നിവയും അതുപോലെ തന്നെ അതിനോടൊപ്പം മാത്തമാറ്റിക്സിൻ്റെ പേപ്പർ ടു ആയിട്ടുള്ള പരീക്ഷ കൂടി എഴുതേണ്ടതുണ്ട്. ഇത്തവണ കമ്പ്യൂട്ടറൈസ്ഡ് പരീക്ഷ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ ഒരു പരീക്ഷ, അതായത് കമ്പ്യൂട്ടറിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും കോളേജിലെ കമ്പ്യൂട്ടർ ലാബിലായിരിക്കും ഈ ഒരു പരീക്ഷകൾ, അല്ലെങ്കിൽ സ്കൂളുകൾ, അതായത് കമ്പ്യൂട്ടർ സൗകര്യമുള്ള സ്കൂളുകളിലായിരിക്കും ഈ ഒരു പരീക്ഷ നടത്തുക. അതുപോലെ വിവിധ സെഷനുകളിലായിട്ട് ആണ് ഈ ഒരു പരീക്ഷ നടക്കുന്നത്. ജൂൺ മാസമാണ് ഈ ഒരു പരീക്ഷ നടക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ആർക്കിടെക്ചർ കോഴ്സ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ, അത് ബി ആർക്ക് കോഴ്സ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഓൾറെഡി നാറ്റ എക്സാമിനേഷൻ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ആർക്കിടെക്ചർ ഓപ്ഷനും, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ എഞ്ചിനീയറിംഗ് ഓപ്ഷനും, ഫാർമസി കോഴ്സ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഫാർമസി കോഴ്സും, അതുപോലെ തന്നെ മെഡിക്കൽ അതുപോലെ അനുബന്ധ കോഴ്സുകളായിട്ടുള്ള M B B S, B D S, Ayurveda, homeo, Siddha, Unani എന്നിങ്ങനെയുള്ള മെഡിക്കൽ കോഴ്സുകളും, അതുപോലെ മെഡിക്കൽ അനുബന്ധ കോഴ്സുകളായിട്ടുള്ള അഗ്രികൾച്ചർ, വെറ്റിനറി, ഫോറസ്ട്രി, ഫിഷറീസ്, അതുപോലെ തന്നെ cooperation and banking, climate change and environment science, B Tech biotechnology എന്നിങ്ങനെയുള്ള കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനായിട്ട് വിദ്യാർത്ഥികൾ NEET രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രവേശന പരീക്ഷയിൽ ക്വാളിഫൈ ചെയ്തിരിക്കേണ്ടതാണ്. നീറ്റിൻ്റെ സ്കോർ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ മെഡിക്കൽ ആൻഡ് മെഡിക്കൽ അനുബന്ധ കോഴ്സുകളിലേക്കുള്ള പ്രവേശനം നൽകപ്പെടുന്നത്.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു മെഡിക്കൽ ആൻഡ് മെഡിക്കൽ അനുബന്ധ കോഴ്സുകളിലേക്ക് പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങൾ അപേക്ഷ നൽകുന്ന സമയത്ത് എഞ്ചിനീയറിംഗ്, ആർക്കിടെക്ചർ, അതുപോലെ മെഡിക്കൽ അലൈഡ് കോഴ്സസ്, അതുപോലെ തന്നെ ഫാർമസി കോഴ്സസ് എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് കാണുക. നാല് ഓപ്ഷൻ ഉണ്ടാവുക. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വേണ്ട ഓപ്ഷൻസൊക്കെ കറക്റ്റായിട്ട് നൽകാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പേര്, ഇനീഷ്യൽ, അതുപോലെ email I D, phone number എന്നിങ്ങനെ കാര്യങ്ങളൊക്കെ നൽകുന്ന സമയത്ത് അതൊന്നും തെറ്റിയിട്ടില്ല എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു തവണ നൽകിക്കഴിഞ്ഞാൽ പിന്നീട് എഡിറ്റ് എഡിറ്റ് ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നതല്ല. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഏപ്രിൽ പതിനേഴാം തീയതി വരെയാണ് ഈ ഒരു അപേക്ഷ നൽകാൻ സാധിക്കുക. ഏപ്രിൽ പതിനേഴാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഓൺലൈനായിട്ട് ഈ ഒരു അപേക്ഷ നൽകാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഇതുവരെ ഈ ഒരു അപേക്ഷ നൽകിയിട്ടില്ല എങ്കിൽ ഈ ഒരു അപേക്ഷ നൽകാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ബി എസ് സി അഗ്രികൾച്ചർ കോഴ്സിലേക്ക് പ്രവേശനം നേടാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളിൽ നീറ്റ് രജിസ്ട്രേഷൻ ചെയ്ത വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു കീമിൻ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു അഗ്രികൾച്ചർ കോഴ്സ് പഠിക്കാൻ സാധിക്കുക. കാരണം മെഡിക്കൽ അലൈഡ് കോഴ്സസിലാണ് ബി എസ് സി അഗ്രികൾച്ചർ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ B S C agriculture course പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും കീമിൻ്റെ medical and medical allied courses എന്നുള്ള ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.